Hello my dear loves, എല്ലാവർക്കും 333 TheEmpressofTarotയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നോക്കുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഇന്നത്തെ ടോപ്പിക്ക് ഈ ഒരു ബന്ധത്തിൽ നിൽക്കുന്ന ആ ഒരു പേഴ്സൻ്റെ ഉദ്ദേശം എന്താണ്, ഈ ബന്ധത്തെ നിങ്ങൾക്ക് വിശ്വസിക്കാമോ, അങ്ങനെ ഒരു റീഡിംഗ് ആണ് ഇന്നിവിടെ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു റീഡിംഗ് എത്തുന്നത് ആ ഒരു സമയം നിങ്ങളിലേക്ക് എത്തേണ്ട സന്ദേശമാണ്. ആ ഒരു സമയം വാലിഡ് ആയിട്ടുള്ള റീഡിംഗ് ആണിത്. വളരെ റിലാക്സ്ഡായി പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടിയിട്ട് ഈ ഒരു റീഡിങ്ങിൻ്റെ എനർജിയുമായിട്ട് കണക്റ്റഡായി ഇത് കേൾക്കാനായിട്ട് ശ്രമിക്കുക. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും 100% റെസണേറ്റ് ആകണം എന്നില്ല. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്ന് എടുക്കുക. എപ്പോഴും പറയുന്ന പോലെ ഒരു റീഡിങ്ങിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കണം നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാനായിട്ടുള്ളതും. അതുപോലെ തന്നെ കമൻറ്റിലൂടെയും ക്ലെയിം ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തുകൊണ്ടും കമൻറ്റ് ചെയ്തുകൊണ്ടും ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ, ടാറോ റീഡിംഗ് പഠിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങളുടെ ബന്ധത്തിൽ ആ ഒരു വ്യക്തിയുടെ ഉദ്ദേശം എന്താണ്, യഥാർത്ഥ ഉദ്ദേശം എന്താണ്, ഈ ഒരു ബന്ധത്തെ നിങ്ങൾക്ക് വിശ്വസിക്കാമോ? ഈ ഒരു ബന്ധത്തെ നിങ്ങൾക്ക് വിശ്വസിക്കാമോ? ആ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം ഈ ബന്ധത്തിൽ എന്താണ്? 10 of Cups, 5 of Wands, 10 of Swords, Moon, Knight of Pentacle, 8 of Swords, Page of Swords, 6 of Wands, 2 of Cups ആണ് ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഇത്രയും കാർഡ്സ് ആണ്. അപ്പോൾ ഇനി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ റീഡിങ്ങിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് 10 ഓഫ് കപ്സിൻ്റെ കാർഡാണ്. അപ്പോൾ ഈ ഒരു കാർഡ് നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, ഇതൊരു ഫാമിലി റിലേഷൻഷിപ്പിനെ കാണിക്കുന്ന ഒരു കാർഡാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള, വളരെ സ്ട്രോങ് ബോണ്ടോട് കൂടിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു റിലേഷൻഷിപ്പിനെ കാണിക്കുന്ന കാർഡാണ് ടെൻ ഓഫ് കപ്സ്. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് വന്നിട്ടുള്ള ഫൈവ് ഓഫ് വാൻഡ്സ് ആണെങ്കിലും ten of sword, moon card, അങ്ങനെയൊക്കെ വന്നിട്ടുള്ള കാർഡ്സിൽ നിന്ന് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടിൽ നിന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ലൈക്ക് ഒരു family relationship, husband wife relationship ആയിരിക്കാം. അതുപോലെ തന്നെ ചിലർക്കിത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രണയം, അതിനെ കൂടി ഈ ഒരു കാർഡ് ഇവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നത് നിങ്ങൾക്കിടയിൽ ഒരുപാട് ഇൻറ്റിമസി ഉണ്ടായിരുന്ന, ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് ഇമോഷണലായിട്ടും ഇൻ്റലക്ച്വലായിട്ടും എല്ലാം കണക്റ്റഡ് ആയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. എങ്കിലിപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു പഴയ ഇൻറ്റിമസി, അത്രയും തീവ്രമായിട്ടുള്ളൊരു പഴയ ഒരു അടുപ്പം നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ കുറച്ച് ആ ഒരു ഇൻറ്റിമസി കുറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ ഒരു പഴയ ഇൻറ്റിമസി ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നില്ല. അതായത് വളരെ സ്ട്രോങ് ബോണ്ടിൽ പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ആർഗ്യുമെൻറ്റ്സ് വന്നിരിക്കുന്നു. നിങ്ങളുടെ ഇടയിൽ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളിലോ ആ ഒരു പേഴ്സണിലോ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ വന്ന്, നിങ്ങൾക്കിടയിൽ കുറച്ച് ഈഗോ ക്ലാഷസ് ഒക്കെ വന്ന് നിങ്ങളിപ്പോൾ ഒന്ന് ഒരു സെപ്പറേറ്റഡ് ആയി നിൽക്കുന്ന ഒരു സമയമായിരിക്കാം. അതല്ലെങ്കിൽ ഒരു ഇമോഷണൽ ആയിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞ് കുറച്ചൊന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമായിരിക്കാം. അപ്പോൾ ആ ഒരു ഇവിടെ ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയൊക്കെ കാണിക്കുന്നത് കുറച്ച് ഇമോഷണൽ എൻഡിങ് ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പം വന്നിട്ടുണ്ട്. അതായത് റിലേഷൻഷിപ്പിൽ നിന്ന് ഇമോഷണലി എൻഡ് ചെയ്ത് ആ ഒരു പേഴ്സൺ ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ഇമോഷണലായിട്ട് കുറച്ച് വിഡ്രോ ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് ഇവിടെ പറയുകയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ബ്രേക്കപ്പിൻ്റെ സിറ്റുവേഷനിൽ എത്തിയിരിക്കുന്നു. അതേസമയം ചിലരെ സംബന്ധിച്ച് ഇവിടെ നിങ്ങളൊന്ന് റീകണക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളൊരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടോ ഒരു റീയൂണിയന് വേണ്ടിയിട്ടോ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയവും കൂടി ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ കണ്ടുമുട്ടിയത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തി എത്തിച്ചേർന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് എത്തിച്ചേർന്നതെന്ന് കൂടി ഇവിടെ പറയേണ്ടി വരും. അങ്ങനെ ഒരു സമയമുണ്ടായതെന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തി അവരുടെ ലൈഫിൽ ഒരുപാട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമുണ്ടായിട്ടുണ്ട്. മാനസികമായിട്ടൊക്കെ തളർന്ന്, അല്ലെങ്കിൽ മാനസികമായിട്ടൊക്കെ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് എല്ലാവരിൽ നിന്നും ഉൾവലിഞ്ഞ് നിന്ന ഒരു സമയം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന സമയത്താണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവരുടെ ലൈഫിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ എത്തിച്ചേർന്ന് നിങ്ങൾ ആ വ്യക്തിക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി കൊടുത്തു, നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് ഹീൽ ചെയ്തെടുത്ത ഒരു പേഴ്സണായിട്ടാണ് ഇവിടെ കാണുന്നതും ആ വ്യക്തി അങ്ങനെയാണ് നിങ്ങളെ മനസ്സിലാക്കുന്നതും കാണുന്നതും. അപ്പോൾ അങ്ങനെ ഒരു കണക്ഷൻ ഇവിടെ കാണുന്നുണ്ട്.
ഇപ്പോൾ ഈ ഒരു നൈറ്റ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി കണ്ടാലും ആ വ്യക്തി നിങ്ങളിൽ അഡിക്ഷൻ ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങളെ ഫോളോ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു വ്യക്തി എന്തായാലും നിങ്ങളെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവ് അവരുടെ ഉള്ളിലുണ്ട്. അവർക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ട് നിന്നിരുന്ന സമയത്ത്, അവർക്കൊരു ഇമോഷണൽ സപ്പോർട്ട് വേണ്ടിയിരുന്ന സമയത്ത്, ഒരിടത്തു നിന്നും അത് ലഭിക്കാതെ ഇരുന്ന സമയത്ത് നിങ്ങൾ അവരുടെ ലൈഫിൽ എത്തിച്ചേരുകയും അവർക്ക് വേണ്ട ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുകയും എല്ലാ ഇമോഷണൽ സെക്യൂരിറ്റിയും പ്രൊവൈഡ് ചെയ്ത് നിങ്ങൾ അവരുടെ കൂടെ നിന്നതിന് നിങ്ങൾ കൊടുത്ത ആ ഒരു ഇമോഷണൽ സപ്പോർട്ടും സ്നേഹവും മറ്റൊരിടത്തു നിന്നും ആ വ്യക്തിക്ക് ഇതുവരെ അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു പരിഗണനയും സ്നേഹവും അവർ വാല്യൂ ചെയ്യുന്നുണ്ട്. അവർ ഈ ഒരു സമയത്തും വാല്യൂ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു അഡിക്ഷൻ ഉള്ളതായിട്ട് ഇവിടെ നിങ്ങളിൽ ഈ ഒരു വ്യക്തി അഡിക്റ്റഡ് ആയിട്ടാണ് കാണുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി നോക്കിയാൽ അറിയാം ഈ വ്യക്തി നിങ്ങളിൽ അഡിക്റ്റഡ് ആണ്. നിങ്ങൾ എന്തിലേക്ക് പോകുന്നോ അതിനെ ഫോളോ ചെയ്ത് ഈ വ്യക്തി നിങ്ങളെ ഫോളോ ചെയ്ത് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരണമെന്ന് വളരെ തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്. ആ ഒരു ആഗ്രഹം അവർ മനസ്സിൽ വെച്ച് നിൽക്കുന്നുമുണ്ട്. പക്ഷേ ചില സമയത്ത് ഇവിടെ എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ആഗ്രഹം അവരുടെ ഉള്ളിലുള്ള ഈ ഒരു ആഗ്രഹം അവർ ചില സമയത്ത് ലിമിറ്റ് ചെയ്യുന്നതായിട്ട്, സ്വയം ലിമിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ സ്വയം അവരെ ലിമിറ്റ് ചെയ്യുന്നതെന്ന് നോക്കിയാൽ അവരുടെ ജീവിതത്തിൽ അവർ ഒരുപാട് ലൈഫ് ലെസൺസിലൂടെ കടന്നു പോയിട്ടുണ്ട്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് വരുന്നതിന് മുന്നേ ആയിട്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ചലഞ്ചസ് അവർക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അവരുടെ ലൈഫിൽ അവർ മറ്റു റിലേഷൻഷിപ്പിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ചീറ്റിംഗ് അവർ അനുഭവിച്ചിട്ടുണ്ടാകാം. അവരുടെ ലൈഫിൽ കാർമികമായിട്ടുള്ള റിലേഷൻഷിപ്പിലെങ്ങാനും അവർ പെട്ടുപോയിട്ടുണ്ടാകാം. ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒരുപാട് കാർമികമായിട്ടുള്ള ലെസൺസ് അവർ പഠിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനെയൊക്കെ അവർ ഒറ്റപ്പെട്ട് നിന്ന സമയത്ത് അല്ലെങ്കിൽ വിഷമിച്ച് നിന്നിരുന്ന സമയത്താണ് നിങ്ങളുമായിട്ട് അവർ കണക്റ്റഡ് ആയതും നിങ്ങളിൽ നിന്ന് ഒരു പോസിറ്റീവ് എനർജിയും ഹീലിംഗ് എനർജിയും അവരിലേക്ക് എത്തിയതും അവർ ഹീൽ ചെയ്യപ്പെട്ട് പുതിയൊരു ലൈഫിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു ഫേസിലേക്ക് അവർ എത്തിച്ചേർന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അവർ റിലേഷൻഷിപ്പിലൊക്കെ വളരെ മെച്ചുവേർഡായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. പക്ഷേ അവരുടെ ആ ഒരു കാർമിക് ലെസൺസ് അവർ ചിന്തിക്കുന്നത് ചിലപ്പോൾ ഇനിയും നിങ്ങളുമായിട്ടും അവർക്കിനി എന്തെങ്കിലും കാർമിക് ലെസൺസ് ഉണ്ടോ, നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ, എന്തെങ്കിലും മുൻപുണ്ടായ പോലെ കാർമിക് ലെസൺസ് ഇനിയും അവർക്ക് എൻഡ് ചെയ്യാതെ ഇനിയും അവർക്ക് പഠിക്കാനായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇനിയും കാർമിക് ലെസൺസ് റിപ്പീറ്റായി വന്നുകൊണ്ടിരിക്കുകയാണോ എന്നൊക്കെയുള്ളൊരു ഭയം അവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഇനിയും ഇത് റിപ്പീറ്റ് ചെയ്ത് ഈ ഒരു സൈക്കിൾ റിപ്പീറ്റഡായി സംഭവിക്കുകയാണോ എന്നൊക്കെയുള്ളൊരു പേടി കാരണം അതുകൊണ്ടുകൂടി തന്നെയാണ് നിങ്ങളിലേക്ക് അവർ വരാനായിട്ടൊരു ഒരു ലിമിറ്റ് ചെയ്യുന്ന ഒരു എനർജി അവരിൽ കാണുന്നത്. പക്ഷേ ഈ ഒരു സമയം അവരൊരുപാട് മെച്യൂരിറ്റിയിൽ എത്തിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരുപാട് ലെസൺസ് അവർ ചലഞ്ചസൊക്കെ ഫേസ് ചെയ്തു, ഒരുപാട് ലെസൺസ് അവർ പഠിച്ചു. അപ്പോൾ ഇപ്പോൾ അവർക്ക് ഒരു റിലേഷൻഷിപ്പിനെ എത്രത്തോളം വാല്യുബിളായിട്ട് കാണണമെന്നും ആ ഒരു വ്യക്തിക്ക് എത്രത്തോളം മൂല്യം ഉണ്ടെന്നുമൊക്കെ അവർ പഠിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾ അവരുടെ ലൈഫിൽ എത്തിയപ്പോഴാണ് അവരൊരുപാട് ഹീൽ ചെയ്യപ്പെട്ടതെന്നും ലൈഫിൽ തന്നെ സന്തോഷം എന്താണെന്ന് തിരിച്ചറിയുന്നതും ഒരു റിലേഷൻഷിപ്പ്, ഒരു ബന്ധത്തിൽ നിന്നുള്ള അതിൻ്റെ ഒരു ട്രൂ എസെൻസും ട്രൂ ലവ് എന്താണെന്നൊക്കെ തിരിച്ചറിയുന്നതും നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ ബിൽഡ് ചെയ്ത ശേഷവും നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പിലേക്ക് അവരെത്തിയ ശേഷവുമാണ് എന്താണ് ഒരു യഥാർത്ഥ സ്നേഹമെന്നും യഥാർത്ഥ പ്രണയമെന്നും ഒക്കെ അവർ തിരിച്ചറിയുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ നിറയെ നിങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ ഒരുപാട് നിങ്ങളോടൊരു അഡിക്ഷനും ഒരു ശക്തമായൊരു സ്നേഹവും ശക്തമായൊരു ഫീലിങ്സും ഒക്കെ ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. Ten of Cups and top of the deck വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. ഇത് കാണിക്കുന്നത് തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു ഡിവൈൻ യൂണിയൻ ആണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, അവർ ഏറ്റവും ഡ്രീം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളിൽ നിന്നൊരു ഗ്യാപ്പ് എടുത്തോ അല്ലെങ്കിൽ ഒരു ഡിറ്റാച്ച്മെൻറ്റ്, ഒരു ദീർഘകാലത്തേക്കൊരു നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കാനോ ഒന്നും അവർ സ്വപ്നത്തിൽ പോലും ഇപ്പോൾ ചിന്തിക്കുന്നില്ല. അതായത് ഒരു വിട്ടുമാറി നിൽക്കുന്ന ഒരു ചിന്ത അവരുടെ ഉള്ളിൽ ഇപ്പോൾ ഒരു സെപ്പറേഷനിൽ അഥവാ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ അതൊരു ദീർഘനാളത്തേക്ക് കൊണ്ടുപോയി നിങ്ങളിൽ നിന്ന് അകന്ന് എന്നേക്കുമായി പോകണം എന്നൊരു ചിന്തയെ അവരുടെ മനസ്സിലില്ല. പകരം അവർ വിചാരിക്കുന്നത് ഈ ഒരു ടു ഓഫ് കപ്സ് പോലെ, ഈ ഒരു ടു ഓഫ് കപ്സിൻ്റെ എനർജി പോലെ ഇവിടെ വേൾഡ് കാർഡ് കാണിക്കുന്നതും അവരുടെ ലോകം തന്നെ നിങ്ങളാണെന്ന് ഉള്ള ഒരു ചിന്ത അവരിൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ട് അങ്ങനെ ഒരു ചിന്ത അവരിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടു ഓഫ് കപ്സിൻ്റെ എനർജി കാണിക്കുന്നത് പോലെയും നിങ്ങളുമായിട്ട് കൂടിച്ചേരാനുള്ള ഒരു അവസരത്തിനായിട്ടാണ് അവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പേജ് ഓഫ് സോഡിൻ്റെ എനർജി നോക്കിയാലോ അറിയാം, ഇവിടെ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയന് വേണ്ടിയിട്ടും റീകൺസിലേഷന് വേണ്ടിയിട്ടും ഒക്കെയുള്ള ഒരു മാർഗം എന്താണെന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അതിനുള്ള ഐഡിയാസ് അവർക്ക് ഇപ്പോൾ അവരുടെ മൈൻഡിലേക്ക് വരുന്നുണ്ട്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വളരെ സർപ്രൈസിംഗ്ലി നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നൊക്കെ അവർ പ്ലാൻ ചെയ്യുകയും അവർ ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം അത്രയ്ക്കും ആ വ്യക്തി നിങ്ങളുടെ സ്നേഹത്തിൽ അഡിക്റ്റഡ് ആയിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ മാറി നിന്നാലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ആ ഒരു പേഴ്സൺ എപ്പോഴും ഉള്ളതായിട്ട് ഇവിടെ മനസ്സിലാകുന്നുണ്ട്. ഒരുപക്ഷെ പലതവണ നിങ്ങൾ തമ്മിൽ ആർഗ്യുമെൻസും നടന്നിട്ടുണ്ടായിരിക്കണം, നിങ്ങൾ തമ്മിൽ കോൺഫ്ലിക്ട്സ് നടന്നിട്ടുണ്ടായിരിക്കണം. എങ്കിൽ തന്നെയും നിങ്ങളോടുള്ള ഒരു അട്രാക്ഷനോ അല്ലെങ്കിൽ ഒരു അഡിക്ഷനോ ഒരു സ്നേഹമോ ഒന്നും ആ വ്യക്തിക്ക് ആ ഒരു കാര്യത്തിൽ യാതൊരു രീതിയിലും ഒരു കുറവ് വന്നിട്ടില്ല എന്നുള്ളത് ഇവിടെ മനസ്സിലാക്കാം. കാരണം നൈറ്റ് ഓഫ് പെൻറ്റക്കിളും ടെൻ ഓഫ് കപ്സും ടു ഓഫ് കപ്സും ഒക്കെ കാണിക്കുന്നത്, സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയും ഒക്കെ കാണിക്കുന്നത് നിങ്ങൾ തന്നെയാണ് അവരുടെ ഒരു ലോകമെന്ന് അവരിപ്പം മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വളരെയധികം അവരുടെ ലൈഫിൽ പ്രയോറിറ്റി കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. മേ ബി അവരിപ്പോൾ നിങ്ങളുമായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ടോ ഒരു കോൾ ചെയ്യാനായിട്ടോ മെസ്സേജ് ചെയ്യാനായിട്ടോ ഒക്കെ അവർ അതിനൊക്കെയുള്ള ഒരു ചാൻസ് അവർ നോക്കിയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളിലേക്ക് റീച്ച് ഔട്ട് ചെയ്യുക എന്നുള്ള ഒരു ചിന്തയാണ് അവരുടെ മനസ്സിലൂടെ ഇപ്പോൾ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടായിരിക്കണം, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടായിരിക്കണം, നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുള്ള ഒരു അപ്ഡേറ്റഡ് ആയിട്ട് അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ എന്തൊക്കെ എങ്ങോട്ട് പോകുന്നു, എന്ത് ചിന്തിക്കുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളും, ഇനിയിപ്പോൾ നിങ്ങൾക്ക് അവരെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അല്ലെങ്കിൽ അവരെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ മറ്റുള്ളവരിൽ നിന്നൊക്കെ അവർ ചോദിച്ചറിയാനൊക്കെ നിങ്ങളറിയാതെ അവർ മറ്റുള്ളവരിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു കാരണമെന്ന് പറയുന്നത് ആ ഒരു വ്യക്തി നിങ്ങളെ വളരെ ഡീപ്പായിട്ട് മിസ് ചെയ്യുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ പ്രസൻസ് ആ വ്യക്തി മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഒരു സാമീപ്യം ആ വ്യക്തി ഇപ്പോൾ കൊതിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ഇപ്പം നിങ്ങളെക്കുറിച്ചും ഈ ബന്ധത്തെക്കുറിച്ചുമൊക്കെ ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നതും. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഈ വ്യക്തി എടുത്തിരിക്കുന്ന തീരുമാനം നോക്കിയാൽ ഈ ഒരു വ്യക്തി വളരെ പാഷനേറ്റ് ആയിട്ട് നിങ്ങളുമായിട്ടുള്ള ഒരു റീകൺസിലേഷനുമൊക്കെയാണ് ഈ വ്യക്തി ഇപ്പോൾ കൊതിക്കുന്നതും ആഗ്രഹിക്കുന്നതും. ഈ ഒരു സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി പോലെ നിങ്ങളിലേക്ക് പൂർവാധികം ശക്തമായിട്ട് തന്നെ തിരിച്ചെത്തണം. ഇമോഷണൽ ആയിട്ടുള്ള ഫീലിങ്സോട് കൂടിയിട്ട് നിങ്ങളിലേക്ക് വളരെ ഇമോഷണൽ ആയിട്ട് സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആകണം. നിങ്ങളുമായി ചേർന്ന് ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്. ടു ഓഫ് കപ്സ് ആണ്, സോൾമേറ്റ് കണക്ഷനാണ്. ഇവിടെ ട്വിൻ ഫ്ലെയിംസ് ആയിട്ടുള്ള വ്യക്തികളും സോൾമേറ്റ് ആയിട്ടുള്ള വ്യക്തികളുമൊക്കെ നിങ്ങളെ അവരെ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. നിങ്ങളാണ് അവരുടെ സോൾമേറ്റ് അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷനാണ് എന്നവരിപ്പോൾ റിയലൈസ് ചെയ്തിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ അത് വളരെ കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ട് ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ വേണം, നിങ്ങളുമായിട്ടൊരു ലൈഫ് ലോങ് ജേണിയാണ്, ഒരു ലൈഫ് ലോങ് കണക്ഷനാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് അവർക്കിപ്പോൾ ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഒരു മൂല്യമൊക്കെ അവർ മനസ്സിലാക്കി ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ലെവലിലേക്ക് ഈ ബന്ധം കൊണ്ടുപോകണം എന്നൊക്കെയാണ് അവരിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. അവരുടെ ലൈഫ് പാർട്ട്ണറായിട്ട്, അവരുടെ ഒരു യഥാർത്ഥ സോൾമേറ്റ് ആയിട്ട്, യഥാർത്ഥ ഒരു പ്രണയമായിട്ടൊക്കെയാണ് അവർ നിങ്ങളെ ഇപ്പം കൺസിഡർ ചെയ്യുന്നതും നിങ്ങളെ ഇപ്പോൾ തിരിച്ചറിയുന്നതുമൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. കാരണം അവർ മനസ്സിലാക്കി നിങ്ങൾക്ക് പകരമായിട്ട് അവരുടെ ലൈഫിൽ ആ ഒരു റോള് നിർവഹിക്കാൻ മറ്റൊരു വ്യക്തി ഉണ്ടായിട്ടില്ല, ആ ഒരു റോള് മറ്റാർക്കും നിർവഹിക്കാൻ പറ്റില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അവരിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും ഉടനെ തന്നെ നിങ്ങളെ ഒരു കണക്ട് ചെയ്യാനുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഫോളോ ചെയ്യാനുള്ള ഒരു എനർജിയൊക്കെ കാണുന്നുണ്ട്. നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഇപ്പോൾ ഫോളോ ചെയ്യുന്ന ഒരു എനർജിയൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഒരിക്കലും നിങ്ങളെ റീപ്ലേസ് ചെയ്ത് വേറൊരു പേഴ്സണെ അവരുടെ ലൈഫിലേക്കിപ്പോൾ അവർ ചിന്തിക്കുന്ന കൂടിയില്ല. നിങ്ങളെ റീപ്ലേസ് ചെയ്യാനായിട്ട് ഒരിക്കലും അവരെ കൊണ്ട് സാധിക്കില്ല എന്നവർ തിരിച്ചറിഞ്ഞതായിട്ടാണ് ഇവിടെ കാണുന്നത്. സോ ഈ ഒരു സമയം അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള മാനിഫെസ്റ്റേഷനോ പ്രാർത്ഥനയോ അതിനുള്ള തയ്യാറെടുപ്പോ ഒക്കെ ആയിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിലെ അവർ യഥാർത്ഥത്തിൽ തീരുമാനിച്ചിരിക്കുന്നതും അവരുടെ ഉദ്ദേശങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ കാണുന്നത്. ഈ ഒരു സോൾമേറ്റ് കണക്ഷൻ ടു ഓഫ് കപ്സിനെ പോലെ വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ലൈഫ് ലോങ് ഈ ഒരു കൂട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പോസിറ്റീവ് എനർജി കമൻറ്റിലൂടെയും ക്ലെയിം ചെയ്യാവുന്നതാണ്. ഡിവൈൻ യൂണിയൻ എന്ന് പറഞ്ഞ് ഈ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. സോ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ചും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ടാറോ കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണൂ. Okay dears, thank you so much.